സിനിമാ ചിത്രീകരണത്തിനിടെ അപകടം, പ്രമുഖ നടൻ ആശുപത്രിയിൽ. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത പഞ്ചാബി നടനും ഗായകനുമായ ഗുരു രൺധാവയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഷൗൺകി സർദാർ എന്ന പുതിയ ചിത്രത്തിലെ സ്റ്റണ്ട് സീൻ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. നടനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിന്റെ ചിത്രം നടൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗുരു രൺധാവ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.